വീണ്ടും ഒരു നിലപാടെടുത്തിരിക്കുന്നത്. ഇവിടെ തീവ്രവാദം പറയാൻ എല്ലാവർക്കും എളുപ്പമാണ്, തമ്മിലടിച്ച് തകർക്കാൻ എല്ലാവർക്കും എളുപ്പമാണ്. ഒന്നിച്ചു പോകാൻ ഈ വർത്തമാന കാലഘട്ടത്തിൽ വിദ്വേഷത്തിന്റെ ചന്തകൾ ഒട്ടാകെ ഉണ്ടാകുമ്പോൾ ആ ചന്തകളിൽ സ്നേഹത്തിന്റെ കൊച്ചു കൊച്ചു കടകൾ തുറന്ന് സ്നേഹം പടരാൻ, അതാണ് ഇന്നത്തെ കേരള സമൂഹം ആവശ്യപ്പെടുന്നത്, കേരളത്തിലെ നാട് ആവശ്യപ്പെടുന്നത്. അതിലേക്കാണ് ഓരോ പാർലമെന്റ് മെമ്പറെയും ദൗത്യം കൂടുതൽ ശക്തമാകേണ്ടത് എന്നുള്ള കാര്യമാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ പറഞ്ഞു വന്ന പോയിന്റ്, ഈ ഇങ്ങനെയൊക്കെ തന്നെ ഇടയ്ക്ക് ആവശ്യം വരുന്നവരുടെ യഥാർത്ഥ മുഖം ഐഡിയോളജിയിലൂടെ പുറത്തു വരുള്ളൂ. അവർക്കുള്ള ഐഡിയോളജി ഉണ്ടല്ലോ, അവരുടെ ഐഡിയോളജി എന്താണ്? ആ ഐഡിയോളജിയെ പുറത്തു വരുള്ളൂ. അതാണ് ഇടക്കിടക്ക് ഇങ്ങനെ പുറത്തു വരുന്നത്. അതാണ് സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ചുള്ള സംസാരത്തിലൂടെ പുറത്തു വന്നത്. അതാണ് കൺവേർഷനെ കുറിച്ചുള്ള പ്രസ്താവന പുറത്തു വന്നത്. അപ്പൊ യഥാർത്ഥ മുഖം വെളിച്ചത്ത് വന്നത് കണ്ടാൽ ആ സമൂഹങ്ങളെ തിരിച്ചറിയാൻ തയ്യാറാകണം എന്നുള്ള ഒരു വിനയപൂർവമായ അഭ്യർത്ഥന മാത്രമാണ് ഇവിടെ ഞാൻ വെക്കുന്നത്. ആരിസിന്റെ ഓഫീസ് വിലപ്പെട്ട് പോട്ടെ, ഞാൻ റെക്കമെൻഡ് ചെയ്യാം. MP ഫണ്ടൊക്കെ വാങ്ങി കുറച്ച്. രാജ്യ.